കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം. ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം അഭിനവ കേരളം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ദിവാൻ സി രാജഗോപാലാചാരി. വ്യാഴവട്ട സ്മരണകൾ എന്ന കൃതി രചിച്ചത് ബി കല്യാണിക്കുട്ടിയമ്മ. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ട നേതാവ് എ കെ ഗോപാലൻ. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രിയെടുത്ത ആദ്യ വ്യക്തി ഡോക്ടർ പൽപ്പു. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകൻ V T Bhattathiripad. V T Bhattathiripad പങ്കെടുത്ത ഏക I N C സമ്മേളനം അഹമ്മദാബാദ് സമ്മേളനം. ആഗമാനന്ദ സ്വാമി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. കാലടിയിൽ ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമി. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാൻ. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തി അറസ്റ്റ് വരിച്ച ധീരവനിത എ വി കുട്ടിമാളു അമ്മ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യകാല സംസ്കൃത ഗുരു പത്മനാഭ ശാസ്ത്രികൾ. കൊല്ലാതെ ഉറുമ്പിനെ കൂടി എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്നത് ആനന്ദമഠം. മന്നത്ത് പത്മനാഭൻ I N സിയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി. നമ്പൂതിരി യുവജന സംഘത്തിന്റെ സെക്രട്ടറിയായി വി ടി ഭട്ടതിരിപ്പാടിനെ തിരഞ്ഞെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. കോഴഞ്ചേരി പ്രസംഗത്തിൽ സി കേശവൻ വിമർശിച്ച തിരുവിതാംകൂർ ദിവാൻ സി പി രാമസ്വാമി അയ്യർ. ഇന്ത്യയിലെ പട്ടികജാതിക്കാരിലെ ആദ്യ ബിരുദധാരി ദാക്ഷായണി വേലായുധൻ.